സ്വഹീഹുൽ ബുഖാരീ ദർസ് മുപ്പത്തി അഞ്ച്, കിതാബുൽ ഇൽമ്. അടുത്ത ബാബ് ബാബു മൻ സുഇല ഇൽമൻ വഹുവ മുഷ്തഗിലുൻ ഫി ഹദീസിഹി ഫഅതമ്മൽ ഹദീസ സുമ്മ അജാബ സ്സായില. ബാബ് അധ്യായം, മൻ സുഇല ഇൽമൻ, ഒരാൾ ഒരു ഇൽമ് അന്വേഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഒരാളോട് ഒരാൾ ഒരു കാര്യം ചോദിച്ചു. വഹുവ മുഷ്തഗിലുൻ ഫി ഹദീസിഹി, അയാളാകട്ടെ അയാളുടെ സംസാരത്തിൽ വ്യാപൃതനാണ്, ഷോയിലാണ്, ആ സമയത്താണ് ചോദിച്ചത്. ഫഅതമ്മൽ ഹദീസ, അപ്പോൾ ആ സംസാരം അയാൾ പൂർത്തിയാക്കി. സുമ്മ അജാബ സായില, പിന്നീട് ചോദ്യകർത്താവിനോട് ഉത്തരം പറഞ്ഞു. ഇത് സംബന്ധിച്ച് പറയുന്ന അധ്യായം. ഹദീസ് അൻപത്തി ഒൻപത്. ഹദ്ദസന മുഹമ്മദ് ബിൻ സിനാൻ ഖാല ഹദ്ദസന ഫുലൈഹ് വഹദ്ദസനി ഇബ്രാഹിം ഇബ്നുൽ മുൻദിർ ഖാല ഹദ്ദസന മുഹമ്മദ് ബിൻ ഫുലൈഹ് ഖാല ഹദ്ദസനി അബി ഖാല ഹദ്ദസനി ഹിലാൽ ബിൻ അലി അൻ അതാ ഇബ്നു യസാർ അൻ അബി ഹുറൈറ ഖാല, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിന്നുള്ള നിവേദനം. അദ്ദേഹം പറഞ്ഞു, ബൈനമൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി മജ്ലിസിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സഭയിൽ ഒരു മജ്ലിസിലായിരിക്കുമ്പോൾ യുഹദ്ദിസു അൽ ഖൗമ, ഒരു കൂട്ടം ആളുകളോട്, ഒരു ഖൗമിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവർക്ക് ഹദീസ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജാഅഹു അഅറാബിയുൻ, അപ്പോൾ നബിയുടെ അടുത്ത് ഒരു അറാബി, ഒരു ഗ്രാമീണ അറബി വന്നു. ഫഖാൽ, എന്നിട്ട് ആ അറാബി ചോദിച്ചു, മത സഅത്തു, എപ്പോഴാണ് അന്ത്യനാൾ എന്ന്. ഫമദാ റസൂലില്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഹദ്ദിസു, അപ്പോൾ അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സംസാരം തുടർന്നു. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കൂട്ടർക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഒരു അറാബി വരുന്നത്. അപ്പൊ അദ്ദേഹം ഇടയ്ക്ക് കയറി ചോദിക്കുകയാണ്, എപ്പോഴാണ് അന്ത്യനാൾ സംഭവിക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? നേരത്തെ തുടർന്നുകൊണ്ടിരുന്ന സംസാരം അത് തുടർന്നു. ഫഖാല ബഅദുൽ ഖൗം, അപ്പോ ആളുകളിൽ ചിലർ പറഞ്ഞു, സമിഅ മാ ഖാല ഫകരിഹ മാ ഖാല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ അറാബി ചോദിച്ചത് കേട്ടിട്ടുണ്ട്, പക്ഷേ അത് നബി ഇഷ്ടപ്പെട്ടിട്ടില്ല, കാരണം ഇടക്ക് കയറി ചോദിച്ചതാണ്. ഫഖാല ബഅദുഹും, എന്നാൽ സഹബാക്കളിൽ ചിലർ പറഞ്ഞു, ബൽ ലം യസ്മഅ ഹത്താ ഇദാ ഖളാ ഹദീസഹു. ലം യസ്മഅ, എങ്ങനെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് കേട്ടിട്ടില്ല, ഈ അറാബി ചോദിച്ചത് കേട്ടിട്ടില്ല എന്ന് ചിലർ പറഞ്ഞു. ഹത്താ ഇദാ ഖളാ ഹദീസഹു, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരം പൂർത്തിയായി. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഐന ഐന എവിടെ എവിടെയെന്ന് ചോദിച്ചിട്ടുള്ളൂ. അപ്പോ റിപ്പോർട്ട് ചെയ്യുന്ന ആള് പറയാണ്, റിപ്പോർട്ടർ പറയാണ്, ഉറാഹു അസ്സായിലു അനിസാ, ഞാൻ മനസ്സിലാക്കുന്നത് അന്ത്യനാളിനെ കുറിച്ച് ചോദിച്ച ആളുണ്ടല്ലോ, അയാൾ എവിടെ എന്നായിരിക്കും നബി ചോദി ഉദ്ദേശിച്ചത്. ഖാല, അപ്പൊ ആ വന്നയാള് ആഗതൻ ചോദിച്ചയാൾ അറാബി പറഞ്ഞു, ഹാ അനയാ റസൂലല്ലാഹ്, ഞാനിവിടെ ഉണ്ട് അള്ളാഹു റസൂലെ എന്ന്. ഖാല, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു. ചോദ്യം എന്തായിരുന്നു? അന്ത്യനാൾ എപ്പോഴാ സംഭവിക്കുക? ഫഇദാ ദുയ്യത്തിൽ അമാനത്തു ഫന്തദിരി സഅത. ഫഇദാ ദുയ്യത്തിൽ അമാനത്തു, അമാനത്ത് വിശ്വസ്തത, അത് നഷ്ടപ്പെട്ടാൽ ഫന്തദിരി സഅ, നീ അന്ത്യനാൾ പ്രതീക്ഷിച്ചോളണം. ഖാല, അപ്പൊ അഅറാബി ചോദിച്ചു, കൈഫ ഇദാഅതുഹ, എങ്ങനെയാണ് അമാനത്ത്, ഓണസ്റ്റി, അത് എങ്ങനെയാണ് വിശ്വസ്തത നഷ്ടപ്പെടുക, അതിന് നഷ്ടപ്പെടൽ എങ്ങനെയാണ്? ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ വുസ്സിദൽ അംറു ഇലാ ഗൈരി അഹ്ലിഹി ഫന്തദിരി സഅത. ഇദാ വുസ്സിദൽ അംറു, കാര്യം ഏൽപ്പിക്കപ്പെട്ടാൽ, ഉസ്സിദ പറഞ്ഞാൽ ഉസ്രിദ എന്നാണ്, വിസാദത്ത് എന്നൊക്കെ പറഞ്ഞാൽ അമീറുമാരൊക്കെ അവരിയ്ക്കുമ്പോ പിറകില് ഒരു വയ്ക്കുന്ന തലയിണ അതുപോലത്തെ സംഭവം ചാരാൻ വേണ്ടിയിട്ട്, അപ്പോൾ അതിൽ നിന്നുള്ള പ്രയോഗമാണ് ഉസ്സിദ, വിസാദത്ത് എന്നുള്ള. ഉസ്രിദ എന്നർത്ഥം കാര്യങ്ങൾ ഏൽപ്പിക്കപ്പെട്ടാൽ, കാര്യങ്ങൾ അവലംബിക്കപ്പെട്ടാൽ, ഇലാ ഗൈരി അഹ്ലിഹി, അതിന് അർഹരല്ലാത്തവരിലേക്ക്, ഫന്തദിരി സാഹ്, അപ്പോ നീ എന്ത് ചെയ്യണം, അന്ത്യനാൾ പ്രതീക്ഷിക്കണം എന്ന്. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. ഒരാൾ മറ്റൊരാളുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വളരെ അത്യാവശ്യമില്ലെങ്കിൽ ഇടയ്ക്ക് കയറിയിട്ട് നമ്മൾ സംസാരിക്കരുത്. ആ സംസാരം പൂർത്തിയാക്കാൻ വേണ്ടി കാത്തിരിക്കണം. ഇനി അങ്ങനെ ഒരാളെ ഇടയ്ക്ക് കയറി സംസാരിച്ചാലും അയാൾ അവഗണിക്കരുത്. മറ്റേയാൾ അയാൾ എന്ത് ചെയ്യണം, അയാളുടെ സംസാരം കഴിഞ്ഞ ശേഷം മറുപടി കൊടുക്കണം. അത്യാവശ്യമാണ് എങ്കിൽ അതേപോലെ അയാൾ ഓൾറെഡി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം അത് അത്യാവശ്യം ഇല്ലതല്ല ഉള്ളതല്ല എങ്കിൽ മറുപടി പറയാൻ പറ്റുമെങ്കിൽ മറുപടി പറയണം. അതേപോലെ ശരിയായ ഇൽമുള്ള ഉഖറവിയായ പണ്ഡിതന്മാർ കുറയുക, ജാഹിലീങ്ങളും അനർഹരുമായിട്ടുള്ള ആളുകൾ നേതാക്കന്മാരും കൈകാര്യകർത്താക്കളും ഒക്കെ ആയിട്ട് വരിക, ഇതൊക്കെ ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ്.